അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് വാട്സപ്പിലൂടെയും വീഡിയോൻ്റെ താഴെയൊക്കെ ആയിട്ട് ദുആ ചെയ്യണം ഇത്ത, ഒരുപാട് മനസ്സിൽ ഇടങ്ങേറുകൾ, ടെൻഷനുകൾ, ബുദ്ധിമുട്ടുകൾ, കടം കൊണ്ട് പ്രയാസം, അങ്ങനെയൊക്കെ ഓരോ വിഷമം പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടി എപ്പോഴും തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തുക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്, നമുക്കൊക്കെ പലർക്കും പല ആഗ്രഹങ്ങളുണ്ടാവും, ഓരോ ഉദ്ദേശങ്ങളുണ്ടാവും, ഓരോരോ ആവശ്യങ്ങളുണ്ടാവും. മനസ്സിലൊരുപാട് ഓരോ കാര്യത്തിന് മനസ്സ് ഇടങ്ങേറാവുന്നവരുണ്ടാവും. ടെൻഷൻ അനുഭവിച്ചിട്ട് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ടെൻഷന്, അതുപോലെ തന്നെ കടം കൊണ്ടുള്ള പ്രയാസമുള്ളവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു 4 ദിക്റിനെ കുറിച്ചാണ് കേട്ടോ. ഈ പറയുന്ന 4 ദിക്റ് നിങ്ങൾ ചൊല്ലേണ്ട സമയം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലാൻ പറ്റുന്നവർ അത്രക്കും നല്ലത് അതാണ്. അല്ല, നിസ്കാരപ്പായയിൽ ഇരുന്നല്ല ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചൊല്ലാട്ടോ. അപ്പം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് കടന്നുറങ്ങുന്നതിൻ്റെ, രാത്രി കടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലിത്തീർക്കുക. അപ്പോൾ എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടത്, എപ്പോഴാണ്, എത്ര എണ്ണമാണ്, എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് ക്ഷമയോട് കൂടിയിട്ട് കേട്ടതിൻ്റെ ശേഷം നിങ്ങൾ ഇതുപോലെ നിയ്യത്താക്കി ചൊല്ലുക. പെട്ടെന്ന് നിങ്ങൾ കാര്യം അള്ള നടത്തിത്തരും. എന്ത് കാര്യം ഹലാലായിട്ടുള്ളതായാലും നിങ്ങളെ മനസ്സിലുള്ളത് ഇപ്പോൾ ഇടങ്ങേറാണെങ്കിലും ഓരോരോ കാര്യത്തിന് പ്രയാസങ്ങളാണ്, കടം കൊണ്ടുള്ള വിഷമമാണ്, ഇന്ന ആൾക്ക് ഇത്ര ഡേറ്റിനുള്ളിൽ പൈസ കൊടുക്കണം എന്ന് പറഞ്ഞത് കിട്ടിയിട്ടില്ല, ഇത്ത ദുആ ചെയ്യണം, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഒരു ഫാത്തിഹ ആദ്യം തന്നെ ഓതുക. അപ്പോൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ ഞാൻ പറയുന്ന സമയത്ത് നമ്മളിപ്പം മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം സ്ഥിരമായിട്ട് ചെല്ലുന്ന തസ്ബീഹുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ, മഗ്‌രിബിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഈ ദിക്ർ ചൊല്ലിത്തുടങ്ങേണ്ടത്. ഇലാ ഹളറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഫാത്തിഹ ഓതി. ആ ഫാത്തിഹ ഓതി കഴിഞ്ഞ ഉടനെ തന്നെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ 100 തവണ. ഈ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ ചൊല്ലുന്ന സമയത്ത് നമ്മളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനസ്സിൽ എന്താ ഇങ്ങനെ എൻ്റെ എല്ലാ പ്രയാസങ്ങളും ഞാൻ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുകയാണ്. എൻ്റെ മനസ്സിലുള്ള എല്ലാ ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും, കടം കൊണ്ട് പ്രയാസമാണ് റബ്ബേ, ആ കടം വീട്ടാനുള്ളൊരു വഴി, ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ എന്നൊരു മനസ്സോട് കൂടിയിട്ട് ഇങ്ങനെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ 100 തവണ ചൊല്ലി. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല കേട്ടോ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും ഇതും ചൊല്ലുന്ന സമയത്ത് അള്ളാഹുവിനെ ഇങ്ങനെ ഓർത്തുകൊണ്ട്, നമ്മുടെ സങ്കടങ്ങളൊക്കെ അള്ളാഹിനെ ഓർത്തുകൊണ്ട് ഇങ്ങനെ ഈ ദിക്റും 100 തവണ ചൊല്ലുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റും 100. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റും 100 തവണ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റായിട്ട് ചൊല്ലേണ്ട ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്റും 100 തവണ.
ഈ ഒരു ദിക്റുകളാണ് 100 തവണ ചൊല്ലേണ്ടത്. ആദ്യം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഫാത്തിഹ ഓതി, അത് കഴിഞ്ഞിട്ട് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ 100 തവണ, അത് കഴിഞ്ഞിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ 100 തവണ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ 100, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ 100, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ 100. ഈ 4 ദിക്റും ഒരുപാട് മഹത്വമുള്ള ദിക്റുകളാണ്. അതുകൊണ്ട് ഇതേപോലെ നിങ്ങൾ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് രാത്രി കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഈ ദിക്ർ നിങ്ങളങ്ങോട്ട് ചൊല്ലിക്കോളി. നിങ്ങൾ എത്ര തന്നെ എൻ്റെ കാര്യം ഇനി നടന്ന് കിട്ടില്ല എന്നൊക്കെ ചിന്തിച്ച കാര്യം, ഹലാലായിട്ടുള്ള കാര്യം അള്ള നിങ്ങൾക്കത് നടത്തി തരും. ഒരു വഴി, അതിനുള്ള ഒരു വഴി അള്ള നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. ഹലാലായിട്ടുള്ള മാർഗം, ഹറാമായിട്ടുള്ളതിലൂടെയല്ല, ഹലാലായിട്ടുള്ളതിലൂടെയുള്ള മാർഗം അള്ളാഹു കാണിച്ചു തരും, കാണിച്ചു തരട്ടെ ഇൻഷാ അള്ളാ. അപ്പം മനസ്സിലായില്ലേ പറഞ്ഞത്? അപ്പോൾ ദിക്റൊന്നും ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ കൊടുക്കാത്ത കാരണം കുറച്ച് ബിസി ആയതുകൊണ്ടാണ്. ഓരോ ദിക്റും ഞാൻ അവിടെ കൊടുക്കുന്ന സമയത്ത് ഒരുപാട് നേരം അങ്ങനെ അത് നേരമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ദിക്റാണ്, അതുകൊണ്ടാണ് അല്ലേ? നമ്മളെപ്പോഴും ചൊല്ലുന്ന ദിക്റല്ലേ. ഞാൻ തന്നെ എൻ്റെ വീഡിയോയിൽ ഒരുപാട് തവണ പറഞ്ഞു തന്നിട്ടുള്ള ദിക്റാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ അങ്ങോട്ട് ചൊല്ലിക്കോളി. അതുപോലെ തന്നെ ഞാൻ സ്വലാത്തും കൂടി ഇന്ന് പറയുന്നുണ്ട്. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും മനസ്സിലുള്ള ടെൻഷനുകളും എല്ലാം തീരാൻ വേണ്ടിയിട്ട് നിങ്ങൾ നാരിയത്ത് സ്വലാത്ത് സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം 41 തവണ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഓരോ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷവും അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിൽ ഉഖദ് വതൻഫരിജു ബിൽ കുറബ് വതഖ്ലാ ബിൽ ഹവായിജ് വതുനാലു ബിൽ റആയിബ് വഹുസ്നുൽ ഖവാത്തിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിയദദി കുല്ലി മഅലൂമിൻ ലക്. നാരിയത്ത് സ്വലാത്ത് സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം ആയിട്ട് ഓരോ ദിവസവും 41 തവണയായിട്ട് 40 ദിവസം തുടർച്ചയായിട്ട് നിയ്യത്താക്കി ചൊല്ലി നോക്കി. എത്ര കഠിനമായ വിഷമമാണെങ്കിലും പ്രയാസമാണെങ്കിലും അള്ളാഹു അത് തീർത്തു തരും. ഒരുപാട് പേർക്ക് അനുഭവമുണ്ട് പറയാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഒരുപാട് പേര് ഓരോ ദിവസവും വാട്സപ്പിലൂടെയായിട്ട് ഞാൻ ഓരോരുത്തർ ഓരോ വിഷമങ്ങൾ പറയുന്ന സമയത്ത് ഓരോ ദിക്റുകളെക്കുറിച്ചും സ്വലാത്തുകളെക്കുറിച്ചുമൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. എത്രയോ പേരാണ് ഇത്താ എനിക്ക് ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ഫലം കിട്ടി, ഈ ദിക്റ് ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടി, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്ര പെട്ടെന്ന് എനിക്കിതിന് ഫലം കിട്ടുമെന്ന് എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പം ഇതുപോലെയൊക്കെ നീയത്താക്കി നമ്മൾ ചൊല്ലുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി നമ്മൾ ചെയ്തു നോക്കിയാൽ, ചൊല്ലി നോക്കിയാൽ തീർച്ചയായിട്ടും ഇതിനൊക്കെ അള്ളാഹ് നമുക്ക് ഫലം കാണിച്ചു തരും. അതുറപ്പാണ്. അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് നമ്മൾ ദിക്റ് ചൊല്ലുന്നത് അല്ലേ? ഇപ്പം ഞാൻ ഈ പറഞ്ഞ 4 ദിക്റുകളുണ്ടല്ലോ, പെട്ടെന്ന് ഫലം കിട്ടും നിങ്ങൾക്ക്, എന്ത് കഠിനമായ കാര്യമാണെങ്കിലും. അതുപോലെ തന്നെയാണ് നാരിയത്ത് സ്വലാത്ത്. നാരിയത്ത് സ്വലാത്ത് എന്നോട് തന്നെ വാട്സപ്പിലൂടെ ഒരുപാട് ഉമ്മമാർ പറഞ്ഞിട്ടുണ്ട്, നാരിയത്ത് സ്വലാത്ത് ഇതേ രൂപത്തിൽ ചൊല്ലിയിട്ട് ഫലം കിട്ടിയിത്താന്ന് ഒരുപാട് പേര് ഇങ്ങോട്ട് പറഞ്ഞവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം മെൻസസ് സമയമാണെങ്കിൽ, നിസ്കരിക്കാൻ പറ്റാത്ത സമയമാണെങ്കിൽ, അതായത് സ്ത്രീകൾ, എൻ്റെ ഈ ചാനലിൽ തന്നെ ഫുള്ളായിട്ടും സ്ത്രീകൾക്കുള്ള കാര്യങ്ങളാണ് ഞാൻ ഇതിൽ പറയാറുള്ളത്. അപ്പം ഞാൻ പറയുന്നത് ദിക്റാണ് ഞാൻ ഫസ്റ്റായിട്ട് നിങ്ങളോട് പറഞ്ഞു തന്നത്. അപ്പോൾ ദിക്റ് ചൊല്ലാം, പക്ഷേ മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതാൻ കഴിയില്ലല്ലോ. അത് നമുക്ക് ഖുർആനിലുള്ള ആയത്തുകളൊന്നും നിസ്കരിക്കാൻ പറ്റാത്തപ്പോൾ നമുക്ക് ഓതാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാറിയോ, ആദ്യം നിങ്ങൾ കുറച്ച് സ്വലാത്ത് ചൊല്ലുക. മുത്ത് ഹബീബിലേക്ക് കുറച്ച് സ്വലാത്ത്, നിങ്ങൾക്കറിയാവുന്ന ഏത് സ്വലാത്തും ഒരു 11 ഒരു 33 ചൊല്ലുക. അതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഈ ദിക്റുണ്ടല്ലോ, നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് നിങ്ങൾ ചൊല്ലണം കേട്ടോ. എന്നാലാണ് അതിന് ഫലം കിട്ടുള്ളൂ. വേണോ വേണ്ടയോ ഒരു പരീക്ഷണത്തിനായിട്ട് ചൊല്ലി നോക്കിയാൽ നമ്മൾ വിചാരിക്കുന്നത്ര ഫലം അതിന് കാണില്ല. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യുക. എന്ത് കാര്യവും അങ്ങനെയല്ലേ, നമ്മുടെ മനസ്സെങ്ങനെയാണ് അതുപോലെയല്ലേ നമുക്ക് ഫലം കിട്ടുള്ളൂ. എത്രയോ പേർക്ക് ഫലം കിട്ടുന്നുണ്ട്, എത്രയോ പേർക്ക് ഫലം കിട്ടുന്നില്ല. ഒരുപാട് പേര് ഫലം കിട്ടിയിത്ത എന്ന് പറയുന്നുണ്ട്, ഒരുപാട് പേരാണെങ്കിലോ ഇത്ത എനിക്ക് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടില്ല കേട്ടോ, ഇതുവരെ എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടില്ല എന്നും പറയുന്നവരുണ്ട്. അപ്പോൾ അള്ള ഒരാൾക്ക് മാത്രം ഫലം കൊടുക്കും, ഒരു കൂട്ടർക്ക് ഫലം കൊടുക്കില്ല, അങ്ങനെയില്ലല്ലോ. അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ കാരണം എന്താ? നമ്മുടെ അടുത്ത് വന്ന എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ടാവാം അതിന് നമ്മൾ വിചാരിക്കുന്നത്ര ഫലം നമുക്ക് അള്ള കാണിച്ചു തരാത്തത്.
അതുകൊണ്ട് ഇതൊക്കെ ചൊല്ലുന്ന സമയത്തും ഓതുന്ന സമയത്തും നല്ല വിശ്വാസം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട്, ഞാൻ എപ്പോഴും വീഡിയോയിൽ നിങ്ങളോട് പറയുന്ന കാര്യമാണത്, ചൊല്ലുന്ന സമയത്ത് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ആ മനസ്സിലുള്ള പ്രയാസങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാവണം നമ്മൾ ദിക്റുകളായാലും ഖുർആനിലുള്ള ആയത്തുകളൊക്കെ ആവുന്ന സമയത്ത് ഖുർആനിലുള്ള ആയത്ത് ഓതുന്ന സമയത്ത് അതിൻ്റേതായ രീതിയിൽ ഓതണം. ഖുർആനിലുള്ള ആയത്താണ്, അതിൻ്റേതായ ഒരു അദബോടും ഒരു ബഹുമാനത്തോടും കൂടിയിട്ട് വേണം നമ്മളത് ഓതാൻ. അതങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇതുപോലെയൊക്കെ ഓതിയിട്ടും ചൊല്ലിയിട്ടും അർഹമായിട്ടുള്ള പ്രതിഫലം നമുക്ക് അള്ളാഹ് കാണിച്ചു തരട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് 11 നാരിയത്ത് സ്വലാത്ത് ചെല്ലട്ടോ. നമുക്കല്ല നമ്മുടെ കുടുംബത്തിൽ ബർക്കത്ത് ചൊരിയട്ടെ, നമ്മുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസമല്ല തീർക്കട്ടെ, സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് 11 നാരിയത്ത് സ്വലാത്ത് നമുക്കെല്ലാവർക്കും ഈ വീഡിയോ കേൾക്കുന്ന, ഇപ്പോൾ ആരാണ് ഇത് കേൾക്കുന്നത്, അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് അങ്ങോട്ട് ചെല്ലാം. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തം വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. റബ്ബേ, ഞങ്ങൾ ഓതി ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും തീർത്ത് സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ. ഒരുപാട് പേര് പലവിധ വിഷമം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം ഇത്താ പറഞ്ഞ ഒരുപാട് പേരുണ്ടല്ലോ. അവരുടെയൊക്കെ മനസ്സിലുള്ള ഇടങ്ങേറും വിഷമങ്ങളും എന്താണോ അതൊക്കെ നീ തീർത്ത് സമാധാനമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സിലുള്ള വിഷമം തീർക്കല്ല, ഞങ്ങളെ ആഗ്രഹങ്ങൾ നിറവേറ്റിക്കൊണ്ട് അല്ലാ.
ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങൾ നടത്തിക്കൊണ്ട് റഹ്മാനെ. കല്യാണം ശരിയാവാതെ ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ കല്യാണം ഹലാലായ രീതിയിൽ കഴിയാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകൾക്കൊക്കെ ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി നീ മാറ്റിത്തരണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ ബിറഹ്മതിക യാ റഹ്മാൻ. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം. നിങ്ങളെ കമൻറ്റൊക്കെ ഞാൻ വായിക്കാറുണ്ട്. നിങ്ങളെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മനസ്സിലെപ്പോഴും ഓർക്കാറുമുണ്ട്. അള്ളാഹുവിന് ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോ വരാട്ടോ.